തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. Anamala home stay, Kattukulam, Thiruvilwamala. Forum of Kalamandalam university retired അധ്യാപകരുടെ നേതൃത്വത്തിൽ കലാമണ്ഡലത്തിന് മുൻപിൽ നടത്തിയിരുന്ന അനിശ്ചിതകാല സമരം നിർത്തിവെച്ചു. സമരക്കാർ ആവശ്യപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും ഗവൺമെന്റ് നൽകാമെന്ന വ്യവസ്ഥയിലാണ് സമരം നിർത്തിവെച്ചത്.
Forum of Kalamandalam University retired teachers കലാമണ്ഡലത്തിന്റെ മുന്നിൽ നടത്തിവന്ന അനിശ്ചിതകാല സമരം നിർത്തിവച്ചു. ഗവൺമെന്റുമായി നടന്ന ചർച്ചയിൽ സമരക്കാർ ആവശ്യപ്പെട്ട എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചു നൽകാമെന്ന വ്യവസ്ഥയിലാണ് പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന അനിശ്ചിതകാല സമരം നിർത്തിവെച്ചതായി യൂണിയൻ നേതാക്കൾ അറിയിച്ചത്. സമരത്തിന്റെ പതിനഞ്ചാം ദിവസം കേരള സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുകയും doctor Rajan N Brigade I A S additional chief secretary സാംസ്കാരിക വകുപ്പുമായി നടത്തിയ ചർച്ചയിൽ സാംസ്കാരിക വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും Forum of Kalamandalam University retired teachers ഭാരവാഹികളും കലാമണ്ഡലം രജിസ്ട്രാറും എഫ് you are T ഭാരവാഹികളുമായി എ സി എസിന്റെ ചേംബറിൽ നടന്ന ചർച്ചയിൽ യു ജി സിയുടെ ആറാം ശമ്പള പരിഷ്കരണ അപാകത പരിഹരിച്ച് രണ്ടായിരത്തി ഏഴ് ജൂൺ മുതലുള്ള കുടിശ്ശികയും പെൻഷൻ ആനുകൂല്യങ്ങളും യു ജി സിയുടെ ഏഴാം ശമ്പള പരിഷ്കരണത്തിലെ അപാകതയും പരിഹരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുതലുള്ള ആനുകൂല്യങ്ങളും നൽകുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാം എന്നുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉറപ്പിനെ തുടർന്നാണ് കലാമണ്ഡലത്തിന് മുന്നിൽ നടത്തിവന്ന അനിശ്ചിതകാല സമരം നിർത്തിവെക്കുന്നതിന് തീരുമാനമായത് എന്ന് പ്രസിഡന്റ് കലാമണ്ഡലം എം ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി കലാമണ്ഡലം എസ് ഗോപകുമാർ എന്നിവർ അറിയിച്ചു.
Forum of Kalamandalam University retired teachers നടത്തി വന്ന അനിശ്ചിതകാല സമരം ഇന്ന് പതിനഞ്ചാം ദിവ- ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ പതിനഞ്ചാം ദിവസത്തെ സമരത്തിൽ തന്നെ ബഹുമാനപ്പെട്ട കേരള സർക്കാർ സമര ഭാരവാഹികളെ, യൂണിയൻ ഭാരവാഹികളെ ചർച്ചയ്ക്ക് വിളിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് സാംസ്കാരിക വകുപ്പിൻ്റെ Additional Chief Secretary Doctor N Rajan N Khobragade I A എസിൻ്റെ ചേംബറിൽ വെച്ച് നടന്ന ചർച്ചയിൽ Forum of Kalamandalam University retired ടീച്ചേഴ്സിൻ്റെ ഭാരവാഹികളും അതുപോലെ ഫോറം ഓഫ് യൂണിവേഴ്സിറ്റി റിട്ടയേർഡ് ടീച്ചേഴ്സിൻ്റെ സംസ്ഥാന ഭാരവാഹികളും കലാമണ്ഡലം രജിസ്ട്രാറും സാംസ്കാരിക വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന ചർച്ചയിൽ യു ജി സിയുടെ ആറാം ശമ്പള പരിഷ്കരണം രണ്ടായിരത്തി ഏഴ് ജൂൺ മുതൽ അനുവദിക്കുന്നതാണെന്നും അതുപോലെ തന്നെ പെൻഷനാനുകൂല്യങ്ങൾ നൽകുന്നതാണെന്നും അതിൻ്റെ കുടിശ്ശിക നൽകുന്നതാണെന്നും ഏഴാം പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മുതൽ പ്രഖ്യാപിച്ചിട്ടുള്ളത് മറ്റ് യൂണിവേഴ്സിറ്റികളിലും കോളേജിലും നൽകിയതുപോലെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുതൽ കലാമണ്ഡലത്തിൽ നടപ്പിലാക്കും എന്ന് തന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തി വന്ന അനിശ്ചിതകാല സമരം തൽക്കാലം നിർത്തിവെക്കുന്നതിന് Forum of Kalamandalam University Retired Teachers തീരുമാനമെടുത്തു.
C C V news, Chelakkara.